ചേർത്തലയുടെ പെരുന്തച്ചൻ ഓർമ്മയായി. ആയിരത്തോളം ക്ഷേത്രങ്ങളുടെ സ്ഥപതിയായിരുന്ന തിരുവിഴ ഗോപാലനാചാരി 102-ാം വയസ്സിൽ അന്തരിച്ചു. നാടിന്റെ യാത്രാമൊഴി.
കരപ്പുറത്തിന്റെ പെരുന്തച്ചന് വിട. അന്തരിച്ച തിരുവിഴ ഗോപാലനാചാരി നാടിന്റെ അശ്രുപൂജ ഏറ്റുവാങ്ങി യാത്രയായി. വാസ്തുശാസ്ത്രത്തിൽ ഈ നൂറ്റാണ്ടിലെ അവസാന വാക്കുകളിൽ ഒന്ന് ഗോപാലനാചാര്യയുടേതായിരുന്നു. വാസ്തു സംബന്ധമായ സംശയങ്ങൾ തീർക്കാൻ ഗോപാലനാചാര്യയെ തേടി നിത്യവും കേരളത്തിന്റെ അകത്തും പുറത്തും നിന്നും നിരവധി പേരാണ് എത്തിയിരുന്നത്. ആയിരത്തിലേറെ ക്ഷേത്രങ്ങളുടെ സ്ഥപതിയായിരുന്നു അദ്ദേഹം. കണ്ടമംഗലം, തിരുവിഴ, കണിച്ചുകുളങ്ങര, നീലിമംഗലം, ഞെട്ടയിൽ, കാഞ്ഞിരത്തിങ്കൽ, ആലപ്പുഴ മുന്നോടി തുടങ്ങിയ ക്ഷേത്രങ്ങൾ ഇവയിൽ ചിലതാണ്. വാസ്തുവിദ്യയുടെ കണക്കുകളിലെ കൃത്യതയും ശില്പനിർമ്മാണത്തിലെ സൂക്ഷ്മതയും ഗോപാലനാചാര്യയെ പെരുന്തച്ചന് തുല്യനാക്കി. പരമ്പരാഗത അറിവുകളോടൊപ്പം ആധുനിക നിർമ്മാണ സാങ്കേതിക വിദ്യയും കോർത്തിണക്കി അദ്ദേഹം പാലമറ്റത്തിനൊപ്പം സഞ്ചരിച്ചു. നിർമ്മാണത്തിലെ കണക്ക് പിഴവുകൾ അടിമുടി അഴിച്ചുപണി വേണ്ട എന്ന പക്ഷക്കാരനാണ് അദ്ദേഹം. തച്ചുശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ കണക്കുകൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുകയായിരുന്നു അദ്ദേഹം. മക്കളായ കൃഷ്ണൻകുട്ടിയും വാസുദേവനും അച്ഛന്റെ പാതയിലാണ്. സരോജിനിയാണ് ഭാര്യ. രാധ, അംബിക, ഇന്ദിര, രാജേശ്വരി, രഘു, സാലി, ശ്രീകുമാർ എന്നിവരാണ് മറ്റു മക്കൾ. WIN media, Cherthala.